കണ്ണൂർ ഭാഗങ്ങളിൽ രാവിലത്തെ ചായക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ഉരുളിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണിത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട്, അതായത് ഇതിൻ്റെ ഒരു കൂട്ട് വെച്ചിട്ട് പലതരത്തിലുള്ള breakfast റെസിപ്പീസ് ഉണ്ടാക്കാം. ഇതൊരു നൊസ്റ്റാൾജിക് റെസിപ്പി എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് വളരെ സോഫ്റ്റാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈസ്റ്റ്, സോഡ, അതുപോലെ ഈനോ ഒന്നും ചേർക്കുന്നൊന്നുമില്ല. അപ്പോൾ നല്ല നാച്ചുറലായിട്ട് തന്നെ തയ്യാറാക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പമാണിത്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് വെജ് കറിയും അതുപോലെ തന്നെ ചിക്കൻ കറിയോ അങ്ങനെ ഏത് കറിയും യൂസ് ചെയ്യാം. അതുപോലെ മീൻ കറിയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് ഏത് നേരം വേണമെങ്കിലും കഴിക്കാൻ പറ്റും. നമുക്ക് രാവിലെ ആയിക്കഴിഞ്ഞാലും അതുപോലെ ഡിന്നറിനും വൈകുന്നേരത്തെ ചായക്കും ഒക്കെ ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ uruliyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചരിയാണ് എടുത്തത്. ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഈ പച്ചരി നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളറ്, വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒരു മൂന്നാല് പ്രാവശ്യം നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ ഏകദേശം ഒരു ആറ് മണിക്കൂർ വരെ നമ്മളിതൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഈ വെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കാം, അല്ലെങ്കിൽ അരയ്ക്കുന്നതിന് തൊട്ട് മുന്നേ വേണമെങ്കിൽ ഒന്നും കൂടിയും കഴുകാം. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു ആറ് മണിക്കൂറായിട്ടുണ്ട്. നമ്മളെ പച്ചരി നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഞാനിത് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചോറാണ്. അപ്പോൾ രണ്ട് കയ്യിൽ ചോറ് ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് അരിക്ക് രണ്ട് കയ്യിൽ ചോറാണ് കറക്റ്റ് അളവ്. അപ്പോൾ ഇവിടെ എടുക്കുന്നത് മട്ട അരീൻ്റെ ചോറാണ്. അപ്പോൾ നിങ്ങളടുത്ത് വെള്ള അരീൻ്റെ ചോറുള്ളെങ്കിൽ അതെടുക്കാം. അപ്പോൾ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ലൊരു വെള്ള കളർ കിട്ടും. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കള്ളാണ്. അതാ ഞാൻ പറഞ്ഞത് ഈസ്റ്റ്, സോഡാപ്പൊടി ഇതൊന്നും ചേർക്കുന്നില്ല എന്ന്. അപ്പോൾ കള്ള് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടിയും ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസായിട്ടും അരച്ചെടുക്കരുത്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടി ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കള്ള് ഒരുപാട് അളവിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കള്ള് ഏകദേശം ഒരു അര ഗ്ലാസ് മുതൽ ഒരു ഗ്ലാസ് വരെ എടുത്താൽ മതി. ബാക്കി വെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുത്താൽ മതി. ഒരുപാട് കള്ളായി കഴിഞ്ഞാൽ രാവിലെ പുളിച്ച് പൊങ്ങിയിട്ട് വല്ലാത്തൊരു പുളിപ്പുണ്ടാവും. അപ്പോൾ നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നല്ലപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ വെച്ചിട്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മാവ് നന്നായിട്ട് തന്നെ പുളിച്ച് പൊങ്ങും. ഇനി ഇത് നമുക്കൊരു എട്ട് മണിക്കൂർ പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ രാവിലെ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ മാവ് നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. നമ്മൾ കള്ള് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഈസ്റ്റ് ചേർക്കുന്ന പോലെ തന്നെ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങും. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് തലേന്ന് ചേർക്കുന്നില്ല. അപ്പോൾ മാവൊക്കെ പൊങ്ങി വരുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ, തലേന്ന് ചേർത്ത് കഴിഞ്ഞാൽ വല്ലാത്ത പുളിപ്പുണ്ടാവും. അതുകൊണ്ടാണ് രാവിലെ ചേർക്കുന്നത്. അപ്പോൾ ഇതാ ഉപ്പും കൂടിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ട് നല്ല അടിപൊളി മാവായിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റും കൂടി നിങ്ങൾക്ക് മാറ്റി വെക്കാം. ആ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി വെക്കാം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ വീണ്ടും ഇത് നന്നായിട്ട് മാവ് നല്ല സോഫ്റ്റായിട്ട് പതഞ്ഞ് പൊങ്ങുകയും ചെയ്യും.
അപ്പോൾ ഇതാ നമുക്കിനി അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലുള്ള ഉരുളിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഉരുളിയപ്പം എന്ന് പേര് വന്നത്. അപ്പോൾ ഇത് നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തീ കാഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും അടിയൊക്കെ. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം തീ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എണ്ണ പുരട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് കയ്യിൽ മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. ഇത് അത്ര നേർങ്ങനെ ചുടുന്ന ഒരു അപ്പമല്ല. ഒരു രണ്ട് കയ്യിൽ മാവ് കോരി ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു തടിപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു കുറച്ചൊരു തിക്നെസ്സായി തന്നെയാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് കയ്യിൽ വെച്ചിട്ട് അതിന് മേലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇനി മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ചും കൂടി ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുക്കായിട്ട് വരും. ഏകദേശം ഒരു ഹോള് വരുന്ന സമയത്താണ് നമ്മളിത് മൂടി വെക്കുന്നത്. എന്നാൽ മാത്രമേ നല്ല ഹോള് വന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് അപ്പം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇതാ മൂടി തുറന്ന് നോക്കുമ്പോൾ നമുക്ക് മേലെ ഭാഗം എല്ലാം ഒന്ന് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് തിരിച്ചിട്ടും കൊടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ ആ ഒരു മേൽഭാഗവും തിരിച്ചിടുമ്പോഴാണ് അത് പെർഫെക്റ്റായിട്ട് കുക്കായിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇത് തിരിച്ചിടണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ തീയിലിട്ടിട്ട് കുറച്ചധികം സമയം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചിടുന്നതിന് മുന്നേ വീണ്ടും ആ ഒരു ഉരുളിയിലേക്ക് എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ തിരിച്ചിടാണ്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് കുറച്ച് സമയം കുറച്ചധികം സമയം എടുത്ത് കുക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതാകുമ്പോൾ രണ്ട് ഭാഗവും മൊരിഞ്ഞിട്ടാണ് കിട്ടുക. അപ്പോൾ ഏതാ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇനി അധിക സമയമൊന്നും ആവേണ്ട ആവശ്യമില്ല. നമുക്കൊരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വാങ്ങാം. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ അപ്പം കിട്ടുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു അപ്പം എന്ന് പറയുന്നത് തന്നെ ഒന്ന് കഴിച്ചാൽ തന്നെ നമ്മളെ വയറ് ഫുള്ളാവും. കാരണം നമ്മൾ രണ്ട് കയ്യിൽ മാവ് കോരി ഒഴിച്ചല്ലേ. അപ്പോൾ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ് ഇത്. കള്ള് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പ്രത്യേക രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. നമ്മളിതാ ഇവിടെ എല്ലാ അപ്പവും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കടലക്കറിയൊക്കെ വെജ് കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ കടലക്കറിയൊക്കെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ബാജിക്കറിയൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ചിക്കൻ കറി, മസാലക്കറി ഒക്കെ ഇതിന് നല്ല കോമ്പിനേഷനാണ്. ഈ ഒരു മാവ് വെച്ചിട്ട് നമ്മൾ പ്ലേറ്റിൽ ഒഴിച്ചിട്ട് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാറുണ്ട്. അതിന് പ്ലേറ്റപ്പം എന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ വട്ടയപ്പം എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ മാവ് വെച്ചിട്ട് നമുക്കത് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉരുളിയിലൊക്കെ ചുടുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉണ്ടാക്കി നോക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു പുതിയ റെസിപ്പിയുമായിട്ട് കാണാം. Thank.